ഹലോ, ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, 2025 അമ്മമാർ പങ്കെടുത്ത മെഗാ മാർഗംകളിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് നമ്മുടെ ചങ്ങനാശ്ശേരി SB കോളേജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ 250 പള്ളികളിൽ നിന്ന് 2025 അമ്മമാർ പങ്കെടുത്ത ഒരു മെഗാ മാർഗംകളിയാണിത് കേട്ടോ. SB college ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കും അതിലൊരു ഭാഗമാകാൻ ഭാഗ്യം കിട്ടി. ഞങ്ങളുടെ ഇടവകയിൽ നിന്നും, ഞങ്ങളുടെ സെൻറ്റ് തെരേസാസ് കാവാലം ഇടവകയിൽ നിന്നും ഞങ്ങൾ 8 പേരാണ് അതിൽ പങ്കെടുത്തത്. ഞങ്ങൾ 6 പേര് കളിക്കാനും 2 പേര് പാടാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിയായത്. അപ്പോൾ ഞങ്ങളിതേ ചങ്ങനാശ്ശേരി SB കോളേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി വഴിയേ കാണാം കേട്ടോ. ഇവിടെ ഓരോ ഫൊറോനയ്ക്കും ഓരോ റൂം ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ റൂം ഏതാണെന്ന് തപ്പി പോകുന്ന വഴിയാട്ടോ. ഞങ്ങൾ ഓൾറെഡി ഒരുങ്ങിയിട്ടൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇനി ഒരുങ്ങേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ചങ്ങനാശ്ശേരി രൂപതയുടെ കീഴിലുള്ള 18 ഫൊറോനകളിൽ നിന്നാട്ടോ ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഫൊറോനയ്ക്കും ഓരോ റൂം വീതം അവർ നൽകിയിട്ടുണ്ട്. നമ്മുടെ റൂം ഇതുവരെ കണ്ടുപിടിച്ചില്ല കേട്ടോ.
എങ്ങനെ പോവും? ആ ആ ശരി ശരി.
അപ്പോൾ അങ്ങനെ നമ്മുടെ റൂം നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പുളിങ്കുന്ന് ഫൊറോനക്കാർക്കുള്ള റൂം. അതിനകത്ത് കുറേ പേര് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ പുളിങ്കുന്ന് ഫൊറോനയിലുള്ള മറ്റിടവകയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പുളിങ്കുന്ന് ഫൊറോനയിലെ തന്നെ പല ഇടവകകളിൽ നിന്ന് വന്ന മാർഗംകളിക്കാരാട്ടോ ഇവിടെ നിൽക്കുന്നത്. എല്ലാവരും തന്നെ ഫോട്ടോഷൂട്ടിലും ഒക്കെ ആയിട്ട് നിൽക്കുവാണേ. അപ്പോൾ ഞങ്ങളും ഇതിന്റെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കാം എന്നൊക്കെ കരുതിയിരിക്കുവാണ്. അപ്പോൾ ഞങ്ങളും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ.
ചെയ്തിട്ടാചാരമേ എങ്ങു നിന്നെന്നും ഒതുത്തെ അരണ്ണു മതേതെന്നും മുതലേതെന്നും ഇഹ കാരണമേ എങ്ങനെയെന്നും ഒതുത്തെ അതുപോഴുതായവര അറിയിച്ചപ്പോ ഒതുത്തെ വിധമിതു നീ അറിക അരജൻ ചോഴൻ ഒതുത്തെ ഈ വിഷയം പ്രതിയ അടിയാർ വന്നു ഒതുത്തെ കഴിവതിനാ ഇതു പറയണമെന്നു ഒതുത്തെ കൈകാരമില്ലാതുള്ളവർ മനുവും ദീക്കിൽ ഒതുത്തെ നിന്നരവ വഴിക മുൻപേ ഒതുത്തെ ഇടാമാതിൽ നിന്നോരുവ താഴ്തയ്യതയ്യതയ്യത്തേ. യവനരുളാൽ മാനവൻ മനയോടെത്തിയ ഞുടനെ ഇതിലെത്തിത്തേ മംഗളനെറികടും അതിനൊരു തേരതെ മംഗളമായവർ പുകീച്ച് ഇതിലെത്തിത്തേ കൊണ്ടവരൊരു നുടിയളവാ. വഴി ചൊൽവതിനഴകാൻ അങ്ങുമിങ്ങും മന ചിന്തവാരിച്ചേ നലമുട് പടക കിന്നരമഴക പരകരുത് പലമഴി നിന്നു ആകാശേ ഉയർന്നിരിപ്പിടം ഉഗീച്ചേ നീലുടയവനെടുത്തഴകാൽ നിറഞ്ഞൊരു പള്ളിയിലെ വച്ചിരുന്ന മക്കളും തീ തകത തീ തകത തീ തകത തീ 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 തകത തീ തകത തീ തകത തിത്തകത തികുതാം തികുതാം തിത്തത്താം
കാർഡ് വിതരണം ചെയ്യുക. നിങ്ങൾ ലൈനായിട്ട് നിൽക്കുക. നിങ്ങളുടെ പേർ കൂടെ നിർത്തി, പേരിനെ കൂടെ നിർത്തി. ആലപ്പുഴയ്ക്ക് ശേഷം അമ്പൂരി ഫൊറോന, അമ്പൂരി ഫൊറോന കടന്നു വരിക. അമ്പൂരി, അമ്പൂരി ഫൊറോന, ആലപ്പുഴ അമ്പൂരി, അമ്പൂരി ഫൊറോന കടന്നു വരിക.
അപ്പോൾ നമ്മളിപ്പോൾ ദേ മാർഗംകളി നടക്കുന്ന ഗ്രൗണ്ടിലോട്ട് വന്നു കേട്ടോ. അവിടെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാർഡ് അവർ തരുവേ. അതിനകത്ത് നമ്മൾ നമ്മുടെ പേരും അഡ്രസ്സും എഴുതി നമ്മുടെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെക്കണം. എന്നിട്ട് അവർ ഓരോ ഫൊറോനയിലെ ആൾക്കാരെയും ഓരോരുത്തരെയായിട്ട് ആൽഫബറ്റിക് ഓർഡറിലാണ് വിളിച്ച് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ സ്റ്റേജിൽ ഉദ്ഘാടന കർമ്മം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ തറയിൽ പിതാവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, മെഗാ മാർഗംകളി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കളിക്കാനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് സ്റ്റേജിൻ്റെ അവിടെ പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റേജ്. ഞാനൊത്തിരി പുറകിൽ നിന്ന് സൂം ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അമ്മമാരൊക്കെ ഇവിടെ നിരന്ന് നിരന്ന് നിൽപ്പുണ്ട്. എല്ലാവരും ചട്ടയും മുണ്ടും കാതിൽ കുണുക്കുമൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. കളിക്കാൻ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ എല്ലാവരും.
ചങ്ങനാശ്ശേരി അതിരൂപത മെഗാ മാർഗംകളിക്ക് ഇവിടെ തിരി തെളിയുകയാണ്. പിതാവ് തെളിയിക്കുന്ന തിരി നമ്മുടെ മാതൃവേദിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ബീന ജോസഫ് ഏറ്റുവാങ്ങുന്നതായിരിക്കും. നിറഞ്ഞൊരു കയ്യടി തന്നെ ഈ ഒരു അവസരത്തിൽ നമുക്ക് നൽകാം. ഇത് ചങ്ങനാശ്ശേരിയുടെ ചരിത്ര നിമിഷം തന്നെയാണ്. കയ്യടിക്ക് പവർ പോരാ, നല്ലൊരു കയ്യടി നൽകാം.
എന്നെ വിളിച്ചാ മതി. പോകുന്നിടത്ത് ഞാനായിട്ടാ പോണ്ടേ. ഗ്രീഷ്മയുടെ കൂടെ തന്നെ കഴിച്ചു കഴിഞ്ഞാ ഞാൻ എല്ലാരും കഴിച്ചു കഴിഞ്ഞു. അവര്.
അങ്ങനെ നമ്മുടെ മെഗാ മാർഗംകളി ഇവിടെ തുടങ്ങാൻ പോവുക കേട്ടോ. ഓരോരുത്തരെയും ഓരോ ഫൊറോണക്കാരെയും അവർ ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് അവർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പോയി അവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഗാ മാർഗംകളി ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഞാൻ കളിക്കാനുണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എനിക്ക് കിട്ടിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉഴലുന്നപ്പോൾ ദൈവത്തിന്റെ നിറമോടെ കർത്താവ് കളകന്നിട്ടു ദൈവത്തിന്റെ നിറമോടെ കർത്താവ്. അരുളി ചെയ്തിതാചാരമേ എങ്ങോ നിന്നെന്നു ഒരുത്തി അറിയുന്നു മതിഞ്ഞെന്നുമോ മുതലതെന്നു ഒരുത്തി അതിനിഹ കാരണമേ ഇന്നതെന്നു ഒരുത്തി അതു പൊഴുതായവര അറിയിച്ചപ്പോൾ ഒരുത്തി ഇതമിത് നീരഹിത അരശൻ ചോഴൻ ഒരുത്തി വിധി വിഷയം പ്രതിയായി അടിയാർ വന്നു ഒരുത്തി കഴിവതിനാരിതുക കരണമെന്നും ഒരുത്തി വികരമില്ലാതുള്ള മനുവും വീട്ടിൽ ഒരുത്തി ഇടമതിൽ നിന്നരന തളിക മുൻപേ ഒരുത്തി ഇടമതിൽ നിന്നൊരുത
മരോളമുടയവനരുളാൽ വാനവർ മഹിമയോടെത്തിയടഞ്ഞുടനെ മദനമേറിയതുമതിലൊരു തേരതിൽ മംഗളമായവർ പുകയിച്ച് കൈകൊണ്ടവരൊരു നൊടികളമാൽ ചെന്നറിയിച്ചവർ ചിലമലയ്ക്ക് കരുണയോടിതു വഴി ചെൽപതിനഴകാൽ അങ്ങുമിങ്ങും മലർ സിതുപരിശി
അങ്ങനെ ദേ നമ്മൾ ഇത്രയും നാളും കാത്തു കാത്തിരുന്ന നമ്മുടെ മെഗാ മാർഗംകളി ഒക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വന്ന് ദേ ഞങ്ങൾ അതിന്റെ ഇടയ്ക്കൊരു റീൽസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അതിന്റെ ഇടയ്ക്കൊരു റീൽസൊക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ കാപ്പി കുടി, അവരൊരു കാപ്പി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാം ദേ റൂമിലോട്ട് പോവുകയാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട്. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മെഗാ മാർഗം കളിക്ക് Best of Indian world record കിട്ടിയതിന്റെ ഒരു ആഹ്ലാദത്തിലാണ് എല്ലാവരും. അപ്പോൾ അതിന്റെ ആഹ്ലാദത്തിൽ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ചങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ പ്രയത്നത്തിന് ഞങ്ങൾക്ക് ഫലം കിട്ടി. മാർഗംകളി, മെഗാ മാർഗംകളി Best of Indian world റെക്കോർഡിലെത്തി. അപ്പോൾ ഇതിനായിട്ട് പ്രവർത്തിച്ച ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മാതൃവേദി അംഗങ്ങൾക്ക് ഞങ്ങളുടെ വലിയൊരു നന്ദി പറയുന്നു. അപ്പോൾ നമ്മുടെ മെഗാ മാർഗംകളിയുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.